ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്, ഇപ്പോൾ ഈ സംഘികൾ അല്ലെങ്കിൽ സംഘപരിവാർ ഇന്ത്യയിൽ ഉടനീളം ഇങ്ങനെ അടിച്ച് വാഴാണ്. അതായത് ഇന്ത്യയിൽ മുഴുവൻ അവരിങ്ങനെ കസർത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ക്രിസ്ത്യാനികൾക്കെതിരെയും മുസ്ലിങ്ങൾക്കെതിരെയും. ഇപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് കൂടുതൽ ക്രിസ്ത്യാനികൾക്കെതിരെ നടക്കുന്നു എന്ന് മാത്രം. അപ്പോൾ എന്തായാലും ഈയിടെ ഒരു കാശ്മീരി യുവാവ്, അദ്ദേഹം ഒരു സ്ഥലത്ത് അദ്ദേഹം കുറച്ച് അദ്ദേഹത്തിൻ്റെ സാധാരണ ജോലി, അതായത് ഈ വസ്ത്രങ്ങളൊക്കെ വിറ്റ് ജീവിക്കുന്നൊരു കാശ്മീരി യുവാവ്, അദ്ദേഹം സംഘപരിവാറിൻ്റെ സംഘികൾക്ക് ഇട്ട് ഒരു പണി കൊടുക്കുന്ന വീഡിയോ ഒന്ന് കണ്ടുവരാം.
कहाँ है घर तेरे?
कश्मीर में।
कश्मीर में कहाँ?
कुपवाड़ा में।
नाम क्या है?
नासिर।
पूरा नाम बता।
नासिर गोजरी, नासिर अहमद गोजरी।
अच्छा, मोमडन है?
हाँ जी।
मुस्लिम है ना?
मुस्लिम है।
अच्छा, और सुना?
बस ठीक है।
क्या मतलब हिंदुस्तान के बारे में क्या चाहता है, क्या सोचता है वो?
क्या सोचता है, देश है अपना।
अपना या तेरा है?
अपना, सबों का है।
सबका तो ऐसा नहीं है यार, कुछ लोग नहीं मानते।
सबों के लिए है देश।
भारत माता की जय बोल।
भारत माता की जय नहीं बोलेंगे हम।
नहीं बोलेंगे?
नहीं बोलते।
ऐसा क्यों?
क्यों बोलेंगे?
तो वही तो बात है, क्यों नहीं बोलता?
वो तो हमें थोड़ी अपना ये थोड़ी देता है।
भारत माता की जय बोलने में क्या है? भारत देश नहीं है तेरा?
भारत हमारा देश है, हम अपने देश से वतन मोहब्बत प्यार करते हैं।
तो क्या बोलता, भारत माता की जय नहीं बोलेगा, क्या बोलेगा?
जो हमारा
ये वीडियो जाएगी फिर तेरी आगे, देखना तो भारत माता की जय नहीं बोल रहा है।
मैं नहीं बोलूंगा यार, बनाओ बनाओ, आप कितना वीडियो बनाना है, नहीं बोलेंगे।
क्या बोलेगा फिर?
मेरा आइन मुझे हक देता है नहीं बोलने का, नहीं बोलूंगा।
क्यों?
नहीं बोलूंगा तो नहीं बोलूंगा।
नहीं बोलेगा?
नहीं बोलूंगा जय भारत माता की जय।
क्या बोल, कौन सी भारत की जय बोलेगा?
किसी का जय नहीं बोलूंगा, मेरे मजहब में नहीं है, नहीं बोलूंगा।
मेरे इस वीडियो को बनाने का उद्देश्य किसी की धर्म आस्था को ठेस पहुंचाना नहीं है, पर जो लोग हमारे देश में रह रहे हैं, हमारे देश का खा रहे हैं, सब कुछ हमारे देश से फैसिलिटी ले रहे हैं, फिर भी वो देश की जय और भारत माता की जय नहीं बोल सकते, तो क्या फ़ायदा? हमें वो सरेआम धोखा दे रहे हैं।
അപ്പോൾ ഈ വീഡിയോ കണ്ടല്ലോ. ഈ വീഡിയോ എന്തായാലും മുന്നേ വൈറലായിട്ടുണ്ട്. അപ്പോൾ ഈ വ്യക്തിയുടെ അല്ലെങ്കിൽ ഈ യുവാവിൻ്റെ മനോധൈര്യത്തെ നമ്മൾ അംഗീകരിക്കേണ്ടിയിരിക്കുന്നു. അതായത് സംഘപരിവാറിൻ്റെ ഈ തിട്ടൂരം, അതായത് അദ്ദേഹത്തോട് പറയുന്നത് ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കാനും അതുപോലെ ജയ് ശ്രീറാം വിളിക്കാനുമാണ് ഇവർ പറയുന്നത് ഒരു ഇന്ത്യൻ പൗരനെ കൊണ്ട്. എന്തായാലും അദ്ദേഹത്തിനുള്ള മനോധൈര്യം എല്ലാവർക്കും അത് കിട്ടിക്കൊള്ളുന്നില്ല. കാരണം ഇവർ ഒരു ഈ വ്യക്തി ഒരാളും ഇവർ ഒരു കൂട്ടമാണ്. ഇവരെല്ലാ കാര്യങ്ങളും ചെയ്യും, അടിച്ച് പരത്തും. എന്തായാലും അദ്ദേഹത്തിൻ്റെ മനോധൈര്യത്തിന് നമ്മൾ ഒരു സല്യൂട്ട് കൊടുത്തേ പറ്റുള്ളൂ. എന്തായാലും ഇത്തരം വീഡിയോകൾ ഇന്ത്യയിൽ ഉടനീളം പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.